നമസ്കാരം. പ്രവചനം മാറിമറിയാനുള്ള സാധ്യതയുണ്ട്. ഹരിയാനയിൽ ഇപ്പോൾ ചിത്രം മാറിമറിയുന്നുണ്ട്. ലീഡ് നില ഉയർത്തിയിരിക്കുകയാണ് ബി ജെ പി. കശ്മീരിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ജമ്മു കാശ്മീരിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യം. അതേസമയം ഹരിയാനയിൽ കോൺഗ്രസ് ആദ്യ ഫലസൂചനകളിൽ മുന്നിട്ട് നിന്നു എങ്കിലും ഇപ്പോൾ ഒപ്പത്തിനൊപ്പം എത്താൻ തന്നെ ശ്രമിക്കുകയാണ് ബി ജെ പി. ലീഡ് നില മാറിമറിയുന്ന അവസ്ഥയാണ് കാണുന്നത്. ആദ്യ ഫലസൂചനകളിൽ കശ്മീരിൽ കോൺഗ്രസ് എൻ സി പി സഖ്യം മുന്നിട്ടെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ അവിടെയും നടക്കുന്നത്. കശ്മീരിൽ സ്വതന്ത്രരുമായി കോൺഗ്രസ് ചർച്ച നടത്തുന്നതിനിടെ പ്രതികരണവുമായി ഫാറൂഖ് അബ്ദുള്ള രംഗത്തെത്തി. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആർക്കും സ്വാഗതമെന്ന് ഫാറൂഖ് അബ്ദുള്ള പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം ഹരിയാനയിൽ കോൺഗ്രസ് പ്രവർത്തകർ ലഡു വിതരണം നടത്തിയിരുന്നു. അവരുടെ ജയം ഉറപ്പിച്ചാണ് എ ഐ സി സി ആസ്ഥാനത്ത് ലഡു വിതരണം നടത്തിയത്. അതേസമയം ഇപ്പോൾ അവിടെയും ബി ജെ പി നേർക്കുനേർ ഇഞ്ചോടിഞ്ച് വരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ആർക്കാണ് haryana എന്നതിൽ വ്യക്തമായ ഒരു ചിത്രം വരണമെങ്കിൽ പന്ത്രണ്ട് മണിയോടെ സാധിക്കുകയുള്ളൂ.